കഴിഞ്ഞൊരു ആവേശത്തിലാണ് നമ്മളുള്ളല്ലേ. തമിഴ്നാട്ടിലെ മധുരൈ അത് വായിച്ചും കണ്ട് നിങ്ങളും കുറേ ആവേശകരമായിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ എനിക്കൊന്ന് അവിടെ പ്രധാനപ്പെട്ട കാര്യം എന്തോ പൊതുവുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ ഈ ഇന്നത്തെ ഒരു കാലം എന്താ വെച്ചാൽ ഭരണവും ജയവും ഉള്ള സ്ഥലത്താണ് പാർട്ടി നടത്താറുള്ളത് അല്ലേ? ജയിക്കണം, അല്ലെങ്കിൽ ഇന്ന് പാർട്ടി പഞ്ചായത്ത് ജയിക്കണം, നിയമസഭ ജയിക്കണം, പാർലമെന്റ് ജയിക്കണം, ഭരണം വേണം. എന്നാ തമിഴ്നാട്ടിൽ പോയപ്പോൾ ആ മധുരയിലുണ്ടല്ലോ, മധുരയിൽ അടുത്ത കാലത്തൊന്നും ഭരണം കിട്ടാൻ പോകുന്നില്ല കേട്ടോ, ഒരു പ്രതീക്ഷയില്ല. പക്ഷേ ഞങ്ങൾ ആലോചിച്ചു എന്തൊരു ഉജ്ജ്വലമായ പാർട്ടി നടന്നു. ആ മധുര മുനിസിപ്പൽ ജില്ലയിൽ മാത്രം രക്തസാക്ഷികളായ ഒരു പന്ത്രണ്ട് പേരാ, ലീലാവതി എന്ന ഒരു വനിതാ സഖാവ് ഉൾപ്പെടെ. ആ കടുത്ത കടുത്ത ചൂടാണ് കേട്ടോ. റോഡിൽ ചവിട്ടിയാൽ ടാറിൻ്റെ ടാറ് ഉരുകി ചെരുപ്പിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇടവേളയിലൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ കണ്ട രണ്ട് സാറ്, ഒരു അബ്ബാസ്, ഒരു അണ്ണാമലെ, കുഞ്ഞളിക്കുട്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ തമിഴ് മലയാളം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞിനെയും കൂട്ടി വരാൻ കാരണം കുഞ്ഞക്കി ഓർമ്മ വേണോ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ വന്നത്, കുഴന്തേനെയും കൂട്ടി വന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മഹിതമായ പൈതൃകം എന്താണെന്ന് കുഞ്ഞുങ്ങളറിയണം, അതിനുവേണ്ടിയാണ് ഞാൻ കുട്ടികളെയും കൂട്ടി വന്നതാണ് രണ്ടാം തന്ന മറുപടി. അവിടെ ഭരണമില്ല കേട്ടോ. അടുത്ത കാലത്തൊന്നും മുന്നണിയുണ്ട്, അടുത്ത കാലത്തൊന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രിയാവും എന്ന ധാരണ അവിടെയില്ല. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇബ്രാഹിം മാഷെ പോലുള്ള നേതാക്കന്മാരെ അനുസ്മരിക്കുമ്പോൾ പുതിയ തലമുറ ഏറ്റവും വലിയ പാഠം എന്താ? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ കമ്മ്യൂണിസ്റ്റ്